ദേ മമ്മൂട്ടി. കേരളം വ്യവസായ സൗഹൃദമായതിൽ അഭിമാനം പ്രകടിപ്പിച്ച് മമ്മൂട്ടിയുടെ വീഡിയോ.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
മോങ്ങാനിരുന്ന പ്രതിപക്ഷത്തിൻ്റെ തലയിൽ വീണ്ടും വീണ്ടും ഓരോരോ തേങ്ങയായിട്ട് വീഴുകയാണ്. മോങ്ങി മോങ്ങി ഒടുങ്ങേണ്ടി വരും. മമ്മൂട്ടി കൂടി കേരളം വ്യവസായ സൗഹൃദമായതിൽ ബ്രാൻഡ് അംബാസഡർ ആയിക്കൊണ്ട് കേരളത്തിൽ നടക്കാൻ പോകുന്ന വ്യവസായ സമ്മിറ്റിന് പിന്തുണ അറിയിച്ചുകൊണ്ട് അദ്ദേഹം വീഡിയോ പുറത്തിറക്കിയതോടുകൂടി പ്രതിപക്ഷത്തിൻ്റെ റിലേ അപ്പാടെ തെറ്റിയിട്ടുണ്ട്. ഇനി അന്തം വിട്ട പ്രതികളെ പോലെയാണ്, എന്തും ചെയ്യും. സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങൾ ഇനി നമുക്ക് പ്രതിപക്ഷ നിരയിൽ നിന്ന് കാണാൻ പറ്റും. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി പരവേശത്തോടുകൂടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ പ്രമുഖർ കൂടി ഈ രീതിയിൽ ശബ്ദമായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപിന്തുണ കുതിച്ചുയരാൻ പോവുകയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇപ്പൊ തന്നെ ചെതറി നിൽക്കുന്ന പ്രതിപക്ഷം മുഖ്യമന്ത്രിയാകാനുള്ള പട്ടികയിൽ നിന്ന് തരൂരിനെ ഒഴിവാക്കിയതോടെ ഒറ്റ ലേഖനത്തിൽ മുഖ്യമന്ത്രി സ്വപ്നം പോലും അതേപോലെ ചിതറിച്ച് കളഞ്ഞ അവസ്ഥയാണ്. ആകെ ഒരു പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം കഴിഞ്ഞ 8.5 വർഷത്തിനിടയിൽ ഏത് നിലയ്ക്ക് എത്തി എന്നതിനെ സംബന്ധിച്ചുള്ള സകല വിവരങ്ങളും ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ അവസരമുണ്ടാക്കി. അതിൽ മമ്മൂട്ടി കൂടി പങ്കാളിയായതോടെ എല്ലാം ശുഭം. ഇനി കൂടുതൽ ആരും പറയേണ്ടതില്ല. കേരളത്തിന്റെ വ്യവസായത്തെ സംബന്ധിച്ചുള്ള എല്ലാത്തരം ആശയക്കുഴപ്പങ്ങൾക്കും ഉത്തരമായി കഴിഞ്ഞു. ഈ മാസം നടക്കുന്ന വ്യവസായ സമ്മിറ്റോടുകൂടി പുതിയ സംരംഭകർ ഈ നാട്ടിലേക്ക് എത്തുന്നതോടെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അവരെ ഈ നാട്ടിലേക്ക് നിക്ഷേപത്തിനായി കേരളം ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതോടെ കേരളത്തിൽ പ്രതിപക്ഷത്തിന് ഇനി എല്ലാ കാലത്തും ആ സീറ്റ് ഉറപ്പിക്കാം. നമ്പർ വേണമെങ്കിൽ കുറച്ച് കൂട്ടാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറയാം എന്നതിനപ്പുറം കേരളം അതിൻ്റെ പുരോഗതി വെച്ച് മറിച്ചൊന്ന് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഉരുണ്ടുകൂടുകയാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. അതിന് മമ്മൂട്ടിയുടെ ഈ പ്രതികരണം കൂടി കൂടുതൽ ഊർജമേകുന്നു.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.